ഡോക്ടർ നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം വളരെയധികം ആ, ചൂട് കൂടുതലാണ്, രൂക്ഷമായ ചൂടാണ് അനുഭവിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ആളുകൾ മരണം വരെ സംഭവിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ എന്താണ് ആ, സൂര്യാഘാതം? ആ സൂര്യാഘാതത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
നമസ്കാരം, ഞാൻ doctor Jisha, S H medical സെന്ററിലെ മൈക്രോബയോളജിസ്റ്റ് ആണ്. അപ്പോൾ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷങ്ങളിലേക്കാളും വളരെയധികം ചൂടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ആഹ് ഇത്രയും നാളുകൾ ഉള്ളതിനേക്കാളും ഓൾമോസ്റ്റ് ഒരു forty to forty three degree ടെമ്പറേച്ചറിലാണ് പല ജില്ലകളും ആ, നിൽക്കുന്നത്. പല ജില്ലകളും ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും ഒക്കെ ആ, പല ജില്ലകളിലുമുണ്ട്. അപ്പം പല ആൾക്കാർ മരണപ്പെടുന്നു. നമ്മുടെ ടെമ്പറേച്ചർ, എൻവയോൺമെന്റ് ടെമ്പറേച്ചർ കൂടുമ്പോൾ നമ്മുടെ ബോഡിക്ക് ഒരു തെർമോസ്റ്റാറ്റ് മെക്കാനിസം ഉണ്ട്. അതായത് നമ്മുടെ ആ, ചൂടിനെ കൺട്രോൾ ചെയ്യാൻ. അതായത് യൂഷ്വലി നമ്മൾ വേർക്കുക, സ്വെറ്റിംഗ് മെക്കാനിസംസ്, അങ്ങനത്തെ മെക്കാനിസം വെച്ചിട്ടാണ് യൂഷ്വലി ബോഡി നമ്മുടെ ഹീറ്റ് കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ ഈ എൻവയോൺമെന്റ് ടെമ്പറേച്ചർ ഒരു പരിധിയിലേറെ കൂടുമ്പോൾ ആ മെക്കാനിസംസ് ഫെയിൽ ആവുകയും ബോഡിക്ക് ടെമ്പറേച്ചർ കൺട്രോൾ നടത്താൻ കഴിയാതെ വരികയും ചെയ്യുകയാണ്. അപ്പോൾ ശരീരം വളരെയധികം ചൂടാവുകയും ആ, നമുക്ക് കൂളിംഗ് മെക്കാനിസംസ് ഒന്നുമില്ല. ആ, ഒരു one nought one one nought two degree ടെമ്പറേച്ചറിലേക്ക് നമ്മുടെ ശരീരം എത്തിച്ചേരുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് ഈ സൂര്യാഘാതം അനുഭവപ്പെടുന്നത്. അതായത് ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയും. അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് അമിതമായ തലവേദന, വളരെയധികം ക്ഷീണം, തലകറക്കം, ആ, പിന്നെ എക്സ്ട്രീം സിറ്റുവേഷൻസിൽ ബോഡിയിൽ ബേൺസ് മാർക്ക്, പൊള്ളലേൽക്കുന്ന പാടുകൾ, അങ്ങനെ വരികയാണ് നമ്മൾ യൂഷ്വലി സൂര്യാഘാതം വരുമ്പോഴുണ്ടാവുന്ന ലക്ഷണങ്ങൾ.